ശൈത്യകാലം തുടങ്ങിയതോടെ ഒമാനിൽ ടർഫുകൾ കേന്ദ്രീകരിച്ചുള്ള ക്രിക്കറ്റ്, ഫുട്ബോൾ ടൂർണമെന്റുകൾക്ക് തുടക്കമായിട്ടുണ്ട്. ജന്മനാടിന്റെ കൂട്ടായ്മകളുടെ ഒത്തുചേരലിന്റെ വേദി കൂടിയായി മാറുക ഇത് പതിവാണ്. മസ്കത്തിൽ തലശ്ശേരി കൂട്ടായ്മയായ ടെല്ലി ബോയ്സ് സംഘടിപ്പിച്ച ബോക്സ് ക്രിക്കറ്റ് ടൂർണമെന്റും മീറ്റപ്പും ഏറെ ശ്രദ്ധേയമായി.
The Chettingun Eagles have already lost one game in this tournament. It's a must-win game for them to stay in this tournament.
ചൂടകന്നു. സൂര്യൻ അസ്തമിക്കുന്നതോടെ അന്തരീക്ഷം നല്ലതുപോലെ തണുത്തു തുടങ്ങും. തണുത്ത കാലാവസ്ഥയിൽ കുടുംബത്തോടൊപ്പം വൈകുന്നേരങ്ങളിൽ പുറത്തിറങ്ങുന്നവരാണ് ഒമാനിൽ ഇപ്പോൾ അധിക പേരും. ശൈത്യകാലമായതോടെ ടർഫുകൾ കേന്ദ്രീകരിച്ചുള്ള ടൂർണമെന്റുകൾക്കും തുടക്കമായിട്ടുണ്ട്. മസ്കത്തിൽ കഴിഞ്ഞ ദിവസമാണ് ഒമാനിലെ തലശ്ശേരി കൂട്ടായ്മ ടെല്ലി ബോയ്സിന്റെ ഒത്തുകൂടലും ബോക്സ് ക്രിക്കറ്റ് ടൂർണമെന്റും നടന്നത്.
തലശ്ശേരി യുവാക്കളുടെ ഒരു കൂട്ടായ്മയായിട്ടാണ് തുടങ്ങുന്നത് ഞങ്ങൾ. ഈ ഒരു കൂട്ടായ്മ കഴിഞ്ഞ 30 വർഷമായി ഇവിടെ പല പരിപാടികളും നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ ബോക്സ് ക്രിക്കറ്റ് ടൂർണമെൻറ്റ് കഴിഞ്ഞ 6 വർഷമായി ഇതേ രീതിയിൽ ഒരു എന്റർടൈൻമെൻറ്റ് പ്രോഗ്രാമാണ്. ഇതൊരു വെറും ക്രിക്കറ്റ് ടൂർണമെൻറ്റ് എന്ന നിലക്കല്ല ഞങ്ങൾ അവതരിപ്പിക്കുന്നത്. കുടുംബങ്ങൾക്ക് വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ പാട്ടും ഡാൻസും ക്രിക്കറ്റും ഫുഡും ഒക്കെയുള്ള ഒരു പ്രോഗ്രാമാണ് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
വെറും ക്രിക്കറ്റ് ടൂർണമെന്റ് മാത്രമല്ല, തലശ്ശേരിക്കാർക്ക് ഒത്തുകൂടാനുള്ള വേദി ഒരുക്കുക എന്നതായിരുന്നു ഉദ്ദേശം. കുടുംബങ്ങൾക്കും കുട്ടികൾക്കും വിവിധ കലാകായിക മത്സരങ്ങളും ഫുഡ് സ്റ്റാളുകളും 2 ദിവസങ്ങളായി നടന്ന പരിപാടിയുടെ ഭാഗമായി ഒരുക്കിയിരുന്നു.
ഞങ്ങൾ ആക്ച്വലി ഇങ്ങനെയുള്ള പരിപാടികൾ വെയിറ്റ് ചെയ്യും. ഓക്കെ, എന്താ പറയുക, നമുക്കിതൊരു ആഘോഷം പോലെയാണ്. എസ്പെഷ്യലി തലശ്ശേരി ആ ഒരു ടെറി ബോയ്സിൻ്റെ പരിപാടി എന്ന് പറയുന്നത് ഭയങ്കര ഒരു ഹാപ്പിനെസ് ഫീൽ ചെയ്യുന്ന സംഭവം. എല്ലാവരെയും കാണാം. പിന്നെ ഒരു
നമ്മളെ പഴയ ആൾക്കാരും നമ്മൾ കാണാൻ പറ്റാത്ത ആൾക്കാരും നമ്മളെ ഫാമിലി മെമ്പേഴ്സ് ആയാലും ഫ്രണ്ട്സ് ആയാലും ദൂരെ നിൽക്കുന്ന ആൾക്കാരെല്ലാവരും ഒന്നിച്ച് കാണാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ കൂടിയാണല്ലേ ഇത്. അപ്പോൾ പിന്നെ നമ്മളെ തലശ്ശേരിയിലുള്ള ഫുഡ് എല്ലാവർക്കും എക്സ്പ്ലോർ ചെയ്യാനുള്ള ഒരു അവസരം കൂടിയാണ്.
മസ്കത്തിന്റെ വൈകുന്നേരങ്ങൾ ഇപ്പോൾ ഇങ്ങനെയാണ്. ടർഫുകളും ഫുഡ് സ്ട്രീറ്റുകളും ഷോപ്പിംഗ് മാളുകളും സജീവമാണ്. ശൈത്യകാലം ആസ്വദിക്കാനായി വിവിധ പരിപാടികൾ സംഘടിപ്പിക്കുന്ന തിരക്കിലാണ് ഓരോ കൂട്ടായ്മകളും. Media one, Muscat.